ഒരൊറ്റ IPL season കൊണ്ട് KKR ആരാധകരുടെ മുഴുവൻ ഹൃദയത്തിലിടം പിടിക്കുകയും പിന്നീട് ഇന്ത്യൻ ആരാധകരുടെ ഹൃദയത്തുടിപ്പായി മാറുകയും ചെയ്ത റിങ്കു സിംഗ് എന്ന താരത്തിനെ കുറിച്ചാണ് പറയുന്നത്. പുള്ളിക്ക് പുതിയൊരു ഉത്തരവാദിത്വം കൂടി UP government എടുത്തു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മളുടെ പുള്ളിയുടെ പേരെന്തുവായിരുന്നു, യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിന് പുതിയൊരു പദവി നൽകിയിട്ടുണ്ട്. ബേസിക് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ടാണ് റിങ്കു സിംഗിനെ നിയമിച്ചത്. രാജ്യത്തിന് വേണ്ടിയിട്ട് നൽകിയ സേവനങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് ബേസിക് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ട് റിങ്കു സിംഗിനെ നിയമിക്കാനുള്ള തീരുമാനമെടുത്തത്. അതിന്റെ ഒഫീഷ്യൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഔദ്യോഗിക പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. റിങ്കു സിംഗ് ഇനി ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ ബേസിക് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ട് കൂടി പ്രവർത്തിക്കും. അതേസമയം റിങ്കു സിംഗിനെ പോലെ ഒരാൾക്ക് അനർഹരായ ആളുകൾ ജോലി കിട്ടുമ്പം എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ ഇഗ്നോർ ചെയ്യപ്പെടുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഇതൊരു പൊളിറ്റിക്കൽ ബാലൻസിങ് ആണ് എന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. കാരണം BJP Rinku സിംഗിന് ഒരു പൊസിഷൻ നൽകി, സമാജ്വാദി പാർട്ടി റിങ്കു സിംഗിന്റെ വൈഫിന് ഒരു ഇലക്ടഡ് പൊസിഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം സമാജ്വാദി പാർട്ടി നൽകിയത് കൊണ്ട് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് BJP Rinku സിംഗിന് പദവി നൽകി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. സമാജ്വാദി പാർട്ടിയുടെ ആ ഒരു കായിക മേഖലയിലുള്ള ഇൻഫ്ലുവൻസ്, അതായത് റിങ്കു സിംഗിന്റെ ഫാമിലി വഴിയുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാൻസിന് മേലെയുള്ള ഇൻഫ്ലുവൻസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്പോയിൻമെൻറ്റ് യോഗി ആദിത്യനാഥ് നടത്തിയത് എന്ന തരത്തിൽ ചില വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പ്യുവർ പൊളിറ്റിക്സ്, നമുക്കത് വിടാം, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ.